മാതാ അമൃതാനന്ദമയിക്ക് ജന്മദിന ആശംസകൾ നേർന്ന് മലയാളത്തിന്റെ പ്രിയ താരം മോഹൻലാൽ. മാതാ അമൃതാനന്ദമയിയുടെ 71-ാം പിറന്നാളാണിന്ന്. കുഞ്ഞിനെ കയ്യിലെടുത്ത് താലോലിക്കുന്ന ഒരു ചിത്രമാണ് പിറന്നാൾ ആശംസയ്ക്കൊപ്പം മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് പേരാണ് ഈ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ച് കമന്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാതാ അമൃതാനന്ദമയിയുടെ സപ്തതി ആഘോഷങ്ങളിലും താരം പങ്കെടുത്തിരുന്നു. ധ്യാനത്തിലും ആത്മീയതയിലും മോഹൻലാലിന് താല്പര്യമുണ്ട് എന്ന് മുൻപൊരു അവസരത്തിൽ അമൃതാനന്ദമയി അമ്മ പറഞ്ഞിട്ടുണ്ട്. തമ്മിലുള്ള ബന്ധം തുടങ്ങിയത് 40 കൊല്ലങ്ങൾക്ക് മുൻപാണ്. ഒരു കോളേജ് വിദ്യാർത്ഥി ആയിരിക്കുമ്പോഴേ അമ്മയുമായി തുടങ്ങിയ ആ ബന്ധം ഇപ്പോഴും തുടരുകയാണ്. ഏതൊരു ക്ലേശ സമയങ്ങളിലും മോഹൻലാൽ ആദ്യം ആശ്രമിക്കുന്നത് അമൃതാനന്ദമയിലാണ്. അക്കാര്യം പലപ്പോഴും മോഹൻലാൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ അമൃതാനന്ദമയിക്കെതിരായ വിവാദങ്ങൾ കത്തി നിന്നപ്പോഴും അമൃതാനന്ദമയിയെ പിന്തുണച്ച് രംഗത്തെത്തിയ താരമായിരുന്നു മോഹൻലാൽ. അമൃതാനന്ദമയിയെ യഥാർത്ഥ മാലാഖ എന്നാണ് മുമ്പൊരിക്കൽ മോഹൻലാൽ വിശേഷിപ്പിച്ചത്. ഒരിക്കൽ മോഹൻലാലുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കവേ അമൃതാനന്ദമയി പറഞ്ഞിരുന്നു, ലാലുമോൻ എന്ന് വിശേഷിപ്പിച്ചാണ് മോഹൻലാലിനെ കുറിച്ച് അമൃതാനന്ദമയി ആ വീഡിയോയിൽ സംസാരിച്ചു തുടങ്ങുന്നത്. കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് ലാലുമോൻ അമ്മയെ കാണാൻ വരാറുണ്ട്. അന്നേ ധ്യാനത്തിലും ആത്മീയതയിലും ലാലുമോന് നല്ല താല്പര്യമുണ്ടായിരുന്നു. മനുഷ്യ മനസ്സിൽ അന്തർലീനമായിരിക്കുന്ന അനന്തശക്തിയിലുള്ള വിശ്വാസവും ധ്യാനാത്മികമായി ചിന്തിക്കാനുള്ള കഴിവും ഉള്ളതുകൊണ്ടായിരിക്കും കഥാപാത്രങ്ങളെ ഇത്രയും തന്മയത്വ ഭാവത്തോടെ അവതരിപ്പിക്കാൻ ലാലുവിന് കഴിയുന്നത്. എന്നാൽ എത്ര വേഷം കെട്ടിയാലും ആള് മാറാത്ത പോലെ കണ്ണാടിയിൽ കാണുന്ന ഛായാസ്വരൂപം മാത്രമല്ല, അതിനെ പ്രകാശിപ്പിക്കുന്ന ചൈതന്യത്തിന്റെ കൂടെ ഉടമയാണ് എന്ന ബോധവുമുള്ള ആളാണ്. അതോടൊപ്പം ഇനിയും നല്ല കഥാപാത്രങ്ങൾ നല്ലതുപോലെ അവതരിപ്പിക്കാനും കൂടുതൽ ശക്തി ലാലുമോൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ് അമൃതാനന്ദമയി അവസാനിപ്പിക്കുന്നത്. പിന്നീട് മോഹൻലാലാണ് അമൃതാനന്ദമയിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അമ്മ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ എന്നെക്കുറിച്ച്, അതും ഒരു ടെലിവിഷൻ പരിപാടിയിൽ ഒരു അഭിമുഖത്തിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്. അമ്മ പറഞ്ഞതിൽ 100% സത്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കുണ്ടാകുന്ന സംശയങ്ങൾ എപ്പോഴും ദൂരീകരിക്കുന്ന ആളാണ് ഗുരു. ഗുരുവെന്നോ അമ്മയെന്നോ ചൈതന്യമെന്നോ ഒക്കെ മോഹൻലാൽ കരുതുന്നത് മാതാ അമൃതാനന്ദമയിയാണ്. എനിക്ക് ഏതാണ്ട് 40 വർഷത്തോളമായി അമ്മയെ അറിയാം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ അമ്മാവൻ്റെ കൂടെ അമ്മയെ കാണാൻ പോയിട്ടുണ്ട്. എനിക്കൊരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിശ്വാസം രക്ഷിക്കട്ടെ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ മാത്രം പേഴ്സണൽ ആണല്ലോ. പിന്നെ എന്നോട് പലരും ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ഞാൻ അമ്മയോട് ചോദിച്ചു. എനിക്ക് മറുപടി കിട്ടേണ്ട പലതും അമ്മയിൽ നിന്നും എനിക്ക് കിട്ടി. എന്നോടൊരിക്കൽ ഒരു മാധ്യമം 50 വർഷത്തിനുള്ളിൽ ഞാൻ കണ്ട ഒരു മഹത് വ്യക്തിയെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് അമ്മയുടെ പേരാണ്. അമ്മ റിഫൈൻഡ് ആയിട്ടുള്ളൊരു സോളാണ്. ഒരു ജന്മം കൊണ്ട് കിട്ടുന്നതല്ല അത്, ഒരുപാട് ജന്മം കൊണ്ട് ഒഴുകി വന്ന് ശുദ്ധീകരിച്ച ഒന്നാണ് റിഫൈൻഡ് സോൾ. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ ആയാൽ ഞാൻ ആദ്യം വിളിക്കുന്നത് അമൃതാനന്ദമയി അമ്മയാണ്. അമ്മയുടെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ആ ഹോസ്പിറ്റലിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ അമ്മയെ എപ്പോഴും ഇവിടെ ഇരുന്ന് ഫോൺ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വളരെ വിചിത്രമായ സംശയങ്ങളുള്ളപ്പോൾ ഞാൻ നേരെ വണ്ടിയെടുത്ത് അമ്മയുടെ അടുത്തേക്ക് പോകും. കഥ പറയും പോലെ അമ്മ എനിക്ക് അത് പറഞ്ഞു തരും. ഓരോ സിനിമ തുടങ്ങും മുൻപ് പ്ലീസ് ഹെൽപ്പ് മീ എന്ന് ഞാൻ മാറി നിന്ന് പ്രാർത്ഥിക്കും. ഏതോ ഒരു ശക്തി എന്നെ ഹെൽപ്പ് ചെയ്യും. ഞാൻ സംസ്കൃത നാടകം ചെയ്യുന്നതിന് മുൻപ് അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്ക് സംസ്കൃതം അറിയില്ല എന്ന്. അമ്മ പറഞ്ഞു, എനിക്ക് വരാൻ പറ്റില്ല മോനെ, നീ ധൈര്യമായി ചെയ്തോളൂ എന്ന്. ആ നാടകം ചെയ്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ഒന്നുകൂടി ചെയ്യാമോ എന്നും ചോദിച്ചു എന്നാണ് മോഹൻലാൽ ഒരു അവസരത്തിൽ പറഞ്ഞത്. എന്തായാലും തനിക്ക് ആ മാതാ അമൃതാനന്ദമയിലുള്ള വിശ്വാസം അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പേഴ്സണലാണ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓരോരുത്തർക്കും ഓരോ വിശ്വാസവും പേഴ്സണലാണ്. എന്നാലും മാതാ അമൃതാനന്ദമയിക്ക് എല്ലാ ജന്മദിനത്തിലും ആശംസകൾ നേർന്ന് മോഹൻലാൽ എത്താറുള്ളതും അദ്ദേഹത്തിന്റെ പോസ്റ്റും എപ്പോഴും സ്പെഷ്യലാണ്. എന്തായാലും മാതാ അമൃതാനന്ദമയിക്ക് ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ ഞങ്ങളും നേരുന്നു. News desk Karma News.